ചില മനുഷ്യരുണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുക. ചിലപ്പോൾ അവർ ചില സമയങ്ങളിൽ അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകും. സീനിയർ അഭിഭാഷകനാണെന്നുണ്ടെങ്കിൽ കേസെടുക്കാൻ ഇച്ചിരി മടിക്കും.
എൻ്റെ സീനിയർ അഡ്വക്കേറ്റ് Bailin Das ആണ് എന്നോടിങ്ങനെ ചെയ്തത്. ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ഓഫീസിൽ, 2-3 അല്ല അതിലും കൂടുതൽ പ്രാവശ്യം, ഞാൻ മാത്രമല്ല ഇപ്പം അവിടെ വർക്ക് ചെയ്യുന്ന ക്ലർക്ക് ഉൾപ്പെടെ. സാറ് പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ഞാനൊന്നും പറയണ്ട, ഇത് കാണിച്ചാൽ മതി. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല അത്രയും.
തിരുവനന്തപുരത്ത് ഒരു ജൂനിയർ അഭിഭാഷകയ്ക്ക് സീനിയറിൻ്റെ നിന്ന് നല്ല തല്ല് കിട്ടി. ഇതാദ്യമല്ല, നേരത്തെ ഒരു തവണ ചെയ്തിട്ടുണ്ട് എന്നാണ് അഭിഭാഷക പറയുന്നത്. ഇയാൾ പലപ്പോഴും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും, ചില മനുഷ്യരുണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുക, ചിലപ്പോൾ അവർ ചില സമയങ്ങളിൽ അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകും. അങ്ങനെ ഉള്ളവരുടെ കൂടെ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ജൂനിയറായിട്ട്. അതിപ്പം അഡ്വക്കേറ്റ് ആണെങ്കിലും ഏത് പ്രൊഫഷണലാണെങ്കിലും ചില ഓഫീസുകളിലൊക്കെ, ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, സീനിയറായിട്ട് നിൽക്കുന്ന ആളുകൾ തൻ്റെ സബോർഡിനേറ്റായിട്ട് നിൽക്കുന്ന ആളുകളോടൊക്കെ ഭയങ്കര റൂഡായിരിക്കും. പക്ഷെ തല്ലുന്നത് വളരെ വിരളമാണ്. ഞാൻ അഭിഭാഷകനായിട്ട്, ജൂനിയർ അഭിഭാഷകനായിട്ട് നിന്ന സമയത്തൊക്കെ എൻ്റെ നേരെ സീനിയർ അഭിഭാഷകർ ചൂടാവുക. ചില കേസിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ അത് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒക്കെ ഉള്ള പ്രശ്നങ്ങളാണ്. അവർക്കൊരു കാൽക്കുലേഷൻ കാണും. അപ്പം നമ്മൾ ചെയ്യുന്നത് അവരാഗ്രഹിച്ചതുപോലെ ചെയ്യാതിരിക്കുമ്പം അവർ ചൂടാകും. കാരണം ആ കേസിൻ്റെ ബാധ്യതകൾ അവരാണല്ലോ ഏറ്റെടുക്കുന്നത്. പക്ഷെ തല്ലാനായിട്ടാരും വരാറില്ല. ഇവിടെ ഇദ്ദേഹം തല്ലി. ഒരുപക്ഷെ മനഃപൂർവ്വം തല്ലുന്നല്ലായിരിക്കും. പുള്ളിക്ക് പെട്ടെന്ന് ഈ ഒരു, ചിലപ്പോൾ അയാളൊരു BP patient ആയിരിക്കും, ഹൈ BP patient ആയിരിക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം അയാൾ പോലും അറിയാതെ ചിലപ്പോൾ അയാൾ മാഡായി മാറും. ഇത് അത്ര നല്ലൊരു രീതിയല്ല. തൻ്റെ കൂടെ നിൽക്കുന്നവരെ തെറി പറയുക, തല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മറ്റുള്ളവരും മനുഷ്യരാണ്, അവരും ജീവിക്കാൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അല്ലാതെ ആരും ഇവിടെ മറ്റുള്ളവരുടെ പണി കളയാൻ വേണ്ടിയല്ല. ഇവിടെ ഈഗോ എന്ന് പറയുന്ന സാധനമില്ലേ, ഈഗോ ആണ് ഇതിലുള്ള മെയിൻ പ്രശ്നം. ഈഗോ മൂത്ത് കഴിയുമ്പോൾ ചിലർ സൈലൻ്റ് ആവും, ചിലർ തെറി പറയും, ചിലർ തല്ലും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് എന്താണ് ഇവരിങ്ങനെ ഉണ്ടാവുന്നത്? പല പ്രശ്നങ്ങൾക്ക് ഈഗോ ഒരു വലിയ കാര്യമാണല്ലോ എന്ന്.
രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ പോലും ഈഗോ വലിയൊരു ക്ലാഷാണ്. വ്യക്തികൾ തമ്മിലുള്ള കാര്യത്തിലും. ഈ പെൺകുട്ടിയുടെ മോഹം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തായിരുന്നു ആ തല്ലിൻ്റെ ആഘാതം എന്താ. ഒരു സ്ത്രീ അവരെ ഇങ്ങനെ തല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിക് നോക്കി നിൽക്കുമ്പം അതിൽ ആരും പ്രതികരിക്കാനും വന്നില്ല, എല്ലാവരും ഷോക്ക്ഡായി പോയെന്നാണ് ഈ പെൺകുട്ടി, അതായത് ഈ അഭിഭാഷക, യുവ അഭിഭാഷക പറയുന്നത്. കുറച്ചൊക്കെ ഒരു മര്യാദ വേണ്ടേ? ഗതികേടുകൊണ്ടാണ് ജൂനിയറായിട്ട് നിൽക്കുന്നത്. നല്ല റിച്ചായിട്ടുള്ള ആൾക്കാരൊക്കെ എൻറോൾ ചെയ്ത് കഴിഞ്ഞ് ഉടൻ തന്നെ അവർ അസോസിയേറ്റ്സായിട്ട് 3-4 പേരായിട്ട് ഓഫീസിടും. അതിൻ്റെ അകത്ത് ഒരാൾ 10 വർഷം 15 വർഷം എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും, മറ്റേ ആൾ ചിലപ്പം ഒരു 5 വർഷമായിരിക്കും. അതിൻ്റെ കൂടെ പുതിയതായിട്ട് എൻറോൾ ചെയ്ത ആളും വരാറുണ്ട്. ഈ ആളുകളുടെ സീനിയേഴ്സിൻ്റെ കൂടെ പോയി നിന്ന് വായിരിക്കുന്ന കേൾക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. എല്ലാവർക്കും അതുപോലെ കയ്യിൽ ഇതില്ലല്ലോ. അപ്പം നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് കുറച്ച് നാളുകൊണ്ട് ചിലപ്പം 2 വർഷം 3 വർഷം, ചിലപ്പം 5 വർഷം, ചിലപ്പം 10 വർഷം, ചിലപ്പം ജീവിതകാലം മുഴുവൻ നിൽക്കുന്ന ജൂനിയേഴ്സിനെ എനിക്കറിയാം. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിക്കഴിഞ്ഞാൽ ആര് കേസ് കൊടുക്കും? റൂമിൻ്റെ റെൻറ്റ്, ഫാനും ലൈറ്റും കറണ്ട്, ഇലക്ട്രിസിറ്റി, ചൂടത്താണ് AC, ഒരു ക്ലർക്കിനെ വെച്ച ക്ലർക്കിൻ്റെ ചാർജ്, അല്ല ഗുമസ്തനോ ഗുമസ്തയോ വന്ന അവരുടെ ചാർജ്. ഇൻഡിപെൻഡൻ്റ് ആകുമ്പം ആരും നമ്മളെ തേടി കേസുമായിട്ട് വന്നില്ല, അതിലും വലിയ പ്രശ്നമാവും. ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പല അഭിഭാഷകരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓഫീസ് ഇട്ടിട്ട് സീനിയറായിട്ടുള്ള അഭിഭാഷകരുടെ കേസുകൾ ചെയ്യാറുണ്ട്. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ കേസ് വരുന്നില്ല. ചിലർ ഓഫീസ് അങ്ങനെ ഇട്ടിട്ട് പിന്നീട് ആ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ജൂനിയറായിട്ട് പോകാറുണ്ട്. ഓഫീസിൽ കേസ് വരുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് അവർ പലതും സഹിച്ചുകൊണ്ട് ഒരാളുടെ കീഴിൽ നിൽക്കുന്നത്. അങ്ങനെ കീഴിൽ നിൽക്കുമ്പം നമ്മളെ ചവിട്ടിത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭിഭാഷകന് ചേർന്ന കാര്യം അല്ല. അഭിഭാഷകൻ എന്ന് പറയുന്നത് സമൂഹത്തിൽ വ്യക്തികൾക്ക് നീതി മേടിച്ചു കൊടുക്കാനുള്ള ആളല്ലേ. അങ്ങനെ ഒരു പെരുമാറ്റ രീതി കാണിക്കുന്നത് തന്നെ വളരെ മോശമാണ്. അതിപ്പം ജൂനിയർ അഭിഭാഷകയാണെങ്കിലും സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിലും അവരോടൊക്കെ മര്യാദയോടെ പെരുമാറണം. കോടതിയിൽ വരുന്നതിന് മുമ്പ് ലോ കോളേജിൽ പഠിക്കുമ്പം ഇവരെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും അല്ല തന്നോട് തൻ്റെ ഇടയ്ക്ക് കേസുമായിട്ട് വരുന്നവരുടെ നെഞ്ചത്ത് കയറണമെന്നാണോ പഠിപ്പിച്ചിരിക്കുന്നത്? ബാർ കൗൺസിലിൽ നിൽക്കുന്നവർ സീനിയർ അഭിഭാഷകനാണെന്നുണ്ടെങ്കിൽ കേസെടുക്കാൻ ഇച്ചിരി മടിക്കും. ഇത് ചിലപ്പം സെറ്റിൽമെൻറ്റിലോട്ട് പോകും. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് നേരത്തെയും ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. രണ്ടാമത് തവണയാണ് ഈ പെൺകുട്ടിയോട് ഇത് കാണിക്കുന്നത്.
തിരുവനന്തപുരം Vanchiyoor കോടതിയിലെ ജൂനിയർ അഭിഭാഷകയ്ക്ക് സീനിയർ അഭിഭാഷകന്റെ ക്രൂരമർദ്ദനം. Sharmili ജസ്റ്റിനെയാണ് സീനിയർ അഭിഭാഷകൻ Bailin Das മുഖത്തടിച്ച് വീഴ്ത്തിയത്. സാരമായി പരിക്കേറ്റ Sharmili തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശ്യാമിലിയുടെ മൊഴിയെടുത്തെങ്കിലും അഭിഭാഷകൻ ഇതുവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല.
ഉച്ചയ്ക്ക് 12:30-ഓടെ Vanchiyoor കോടതിക്കടുത്തുള്ള അഭിഭാഷകന്റെ ഓഫീസിലാണ് സഹപ്രവർത്തകർ നോക്കി നിൽക്കെ ക്രൂരമർദ്ദനം. ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ പിടിച്ചു നിർത്തി മുഖത്ത് കൈകൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. അടിയേറ്റ Sharmili നിലത്ത് വീണെങ്കിലും ആരും അടുത്തേക്കെത്തിയില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ഫോണിൽ വിളിച്ച് ഓഫീസിലേക്ക് വരേണ്ടെന്ന് അഭിഭാഷകൻ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച തിരികെ വരാനും ആവശ്യപ്പെട്ടു. ഇന്ന് ഓഫീസിലെത്തിയപ്പോൾ വരേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം തിരക്കിയപ്പോഴായിരുന്നു മർദ്ദനം.
എൻ്റെ സീനിയർ അഡ്വക്കേറ്റ് Bailin Das ആണ് എന്നോടിങ്ങനെ ചെയ്തത്. ഓഫീസിൽ ഓൾറെഡി ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യാത്തൊരു കുറ്റം ചെയ്തു എന്ന് സാറിനോട് മുന്നുണ്ടായിരുന്ന ഒരു ജൂനിയർ അറിയിച്ചു. അതിൻ്റെ ബേസിസിൽ സാർ ഓഫീസിൽ വരണം, എൻ്റെ ഭാഗം പോലെ എൻ്റെ ഭാഗം ഓഫീസിലെ മറ്റാരോടോ ചോദിക്കാതെ പെട്ടെന്ന് ഓഫീസിൽ ഇനി മുതൽ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നു സാർ, ഞാൻ അതിനൊന്നും ചെയ്തില്ല, അത് ഞാൻ അവിടുത്തെ ടൈപ്പിസ്റ്റിനെ ഇൻസൾട്ട് ചെയ്തു എന്നാണ് സാറ് പറയുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ എന്നെ വലിച്ച് തിരിച്ചിട്ട് അടിച്ചു. അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും വീണ്ടും അടിച്ചു.
പിന്നാലെ Sharmili ഭർത്താവിനെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു. പോലീസിലും പരാതി അറിയിച്ചു. Vanchiyoor പോലീസ് എത്തിയെങ്കിലും ഓഫീസിലേക്ക് കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞതായും അഭിഭാഷക ആരോപിച്ചു.
ഇല്ല, പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന അസോസിയേഷന്റെ തീരുമാനം.
മുഖത്തേറ്റ പരിക്ക് സാരമുള്ളതിനാൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ CT scan അടക്കമുള്ള പരിശോധനകൾ നടത്തി. വാർത്തയായതിനു പിന്നാലെ Vanchiyoor പോലീസ് ആശുപത്രിയിലെത്തി അഭിഭാഷകയുടെ മൊഴിയെടുത്തു. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ ഭാരവാഹികളും ആശുപത്രിയിലെത്തി. Bailin ദാസിന്റെ അംഗത്വം അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു. ഓഫീസിൽ കയറി കസ്റ്റഡിയിലെടുക്കുന്നത് തടഞ്ഞെന്ന അഭിഭാഷകയുടെ ആരോപണം അസോസിയേഷൻ നിഷേധിച്ചു.
പോലീസ് അവിടെ എത്തിയില്ല. പിന്നെ പുറത്ത് പോലീസുണ്ട്, ഞങ്ങൾ പോലീസോട് സംസാരിച്ചിട്ടില്ല.
asianetnews, Thiruvananthapuram.
ഈ അസോസിയേഷൻ എപ്പോഴും ഒരു ന്യൂട്രലാണ്. എല്ലാ മേഖലയിലും അസോസിയേഷൻ ഉണ്ടല്ലോ. അവർക്കകത്തെ അംഗങ്ങളാകുമ്പം അവർ ഇരയുടെ കൂടെയും വേട്ടക്കാരൻ്റെ കൂടെയും ഒരേ നയത്തിൽ നിൽക്കാൻ നോക്കും. പെൺകുട്ടിയുടെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചു. സാധാരണ അടിയൊന്നുമല്ല, ഇയാളെന്തോ നടിച്ച് പറിക്കുമായിരുന്നു. ഇതിൽ ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡുള്ള വ്യക്തികൾ തൻ്റെ സബോർഡിനേറ്റ് ആയിട്ടുള്ള തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിനെ ഇമാതിരി അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണമാണെങ്കിലും നമുക്ക് പറയാം, വഴക്ക് പറയാം, ഇയാളെ ചെയ്തത് ശരിയല്ല, നീ ചെയ്തത് ശരിയല്ല, നമുക്കിങ്ങനെയുള്ള വ്യക്തിയെ ഓഫീസിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടുണ്ട്, നീ നാളെ മുതൽ വരണ്ട, അല്ലെന്നുണ്ടെങ്കിൽ നീ കാണിക്കുന്നത് ശരി, എനിക്ക് നിൻ്റെ ഈ രീതിയോട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഉടൻ തന്നെ വേറെ ഏതെങ്കിലും ഓഫീസ് നോക്കിക്കോളാൻ പറയാം. അങ്ങനെ അല്ലാതെ നമുക്ക് തല്ലാനോ തെറി പറയാനോ ആരും ആരുടെ അടിമയല്ലല്ലോ. ഈ സീനിയറാകുന്ന വ്യക്തി LLB എടുത്തിരിക്കുന്നതും ഈ പറഞ്ഞ പെൺകുട്ടി എടുത്തിരിക്കുന്ന LLB തന്നെയാണ്. പിന്നെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ്, കേസ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ്, അതാണ് അയാളുടെ സീനിയർ എന്ന് പറയുന്നത്. സീനിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചത്ത് കയറാനുള്ള ഒരു ലൈസൻസ് ഒന്നുമല്ല, അത് സീനിയർ അഭിഭാഷകർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പല ഓഫീസുകളിലും ജൂനിയേഴ്സിന് കൊടുക്കുന്ന ശമ്പളം വളരെ തുച്ഛമാണ്. ചില ഓഫീസുകളിലൊക്കെ 1.5 മാസം കൂടും, ഒരു മാസമല്ല 1.5 മാസം കൂടും. അത് നമ്മൾ 10 തവണ ചോദിച്ചാലേ കിട്ടുള്ളൂ. സുപ്രീം കോടതിയിൽ നല്ല സാലറി കിട്ടും, ഹൈക്കോടതിയിൽ അത്യാവശ്യം സാലറി കിട്ടും. ജില്ലാ കോടതി, ലോവർ കോടതിയിലോട്ടൊക്കെ വരുമ്പോൾ വളരെ കുറവാണ് സാലറി. ജൂനിയറായിട്ട് വരുന്നവരൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് നല്ലോണം അറിയാം.
ഒരു ദിവസം ഒന്ന് റൺ ചെയ്യിച്ചു പോകാൻ വേണ്ടി. സീനിയർ അയാളുടെ കൂടെ നിൽക്കുമ്പോൾ ചായയും കാപ്പിയൊക്കെ കിട്ടും, കടിയും കിട്ടും. അതുകൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. ഒരു ലൈഫിലോട്ട് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചിലവുണ്ട്. ഒരു കൂലിപ്പണിക്ക് പോയാൽ പോലും ഒരു ദിവസം 900 1000 രൂപ കിട്ടും. ആ ഒരു കാലമാണെന്ന്. ആ കാലത്ത് ഈ നക്കാപ്പിച്ച കൊടുത്തിട്ട് തല്ലുപോലെ ചെയ്യുമ്പം സിനിമകളിലൊക്കെ പറയുന്നത് സത്യമാണ്. സിനിമകളിലൊക്കെ തമാശയായിട്ട് ജൂനിയർ അഭിഭാഷകന്റെ ജീവിതത്തെ കളിയാക്കുന്നത് യാഥാർത്ഥ്യമാണ്. അതൊക്കെ ജൂനിയർ അഭിഭാഷക പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ടു.
പ്രതികരണം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
അടിച്ചു. അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും വീണ്ടും അടിച്ചു. രണ്ടോ മൂന്നോ തവണ അടിക്കുന്നു. എനിക്ക് തല ഇറങ്ങി, പിന്നെ എനിക്ക് ഓർമ്മയില്ല.
ഇപ്പോ ശ്യാമിലി ഈ സംഭവത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ പോലീസിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ല. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ വന്നു.
ഇപ്പൊ ഇവിടെ ചികിത്സ തേടി.
അതെ, CT scan എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
മുമ്പ് എപ്പോഴാ മർദ്ദിച്ചത്?
മുമ്പ്
എന്തിന്റെ പേരിലായിരുന്നു?
മർദ്ദിച്ചത് ഇതുപോലെ ഒരു ഇഷ്യൂ ആണ്. സാർ എന്തെങ്കിലും പെട്ടെന്ന് തീരുമാനിക്കും, അതിലെന്തെങ്കിലും ഒരു നമ്മുടെ ഭാഗം പറയാൻ നിൽക്കുമ്പോൾ ഇറങ്ങിപ്പോകും. ഞാൻ പറയും ഇല്ല സാർ എന്റെ ഭാഗം കേട്ടിട്ട് പോയാൽ മതി, സാർ ഇപ്പൊ പോകണ്ടെന്ന് പറയും.
ശ്യാമിലി, മുഖം ഒന്നുകൂടി ഒന്ന് കാണിക്കാൻ പറ്റും, അടികിട്ടിയ ഭാഗം.
അപ്പൊ പോകണ്ടെന്ന് പറയുമ്പോ ആ ദേഷ്യത്തില്, അതായത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ സാറിനെ തടയുവാണല്ലോ, പോകണ്ട സാർ ഇപ്പൊ പോകണ്ട, എനിക്ക് പറയാനുള്ള കേട്ടിട്ട് പോയാൽ മതി. അപ്പം അതിന്റെ ബേസിസിൽ ആ ദേഷ്യത്ത് അടിക്കുന്നു.
അപ്പൊ പരാതി കൊടുത്തില്ലേ?
ഇല്ല, പരാതിയൊന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല. അപ്പൊ സ്ഥിരമായിട്ടുള്ളതാണിത്.
സ്ഥിരം ഇങ്ങനെ കയ്യേറുന്ന വേറെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അന്ന്
മറ്റു പെൺകുട്ടികളോടും ഇങ്ങനെ തന്നെയാണോ അയാൾ പെരുമാറുന്നത്?
വഴക്ക് പറയും. വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫയൽസ് ഒക്കെ മുഖത്ത് വലിച്ചെറിയ, ഒത്തിരി ജൂനിയേഴ്സ് അത് ഓഫീസിൽ ആര് അവിടെ Vanchiyoor കോടതിയിൽ ആരോട് ചോദിച്ചാൽ അറിയാം, ഓഫീസിൽ ആരും നിൽക്കത്തില്ല.
ആ വൈകിട്ട് പെൺകുട്ടിയാണ്. വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി. അതെ അതെ അതെ.
ശ്യാമിലി, ഇതിൽ ഈ സംഭവം ഉണ്ടായിട്ട് ഈ അഭിഭാഷകൻ ഓഫീസിൽ തുടരുന്നുണ്ടോ?
ഞാൻ വേണ്ട വേണ്ട വേണ്ട, ഞാൻ
പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഇല്ല, പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന അസോസിയേഷന്റെ തീരുമാനം.
ഞാൻ സെന്റർ എടുക്കാം.
അപ്പോ അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് വന്നതുകൊണ്ട് തന്നെ
ഈ അസോസിയേഷനിൽ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇയാൾ ഇത്തരത്തിലാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ട്?
അസോസിയേഷനിൽ അങ്ങനെ ഒരു നിയമപരമായിട്ട് അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല. അല്ലാതെ ഇപ്പൊ ഈ ഓഫീസിൽ ആരും നിൽക്കത്തില്ല എന്നുള്ള കാരണം സാറിന്റെ ഈ ദേഷ്യം വരുമ്പോ പറയുന്ന വാക്കുകൾ, ഇനി ഇതിനു മുമ്പ് വേറെ ആരെയും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അതായത് ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അസോസിയേഷൻ പറയുന്നത്.
അറസ്റ്റ് ഇതിനകത്ത് കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
Sharmili, ഇത് ഈ സംഭവത്തെ കുറിച്ച് തുടക്കം ഒന്ന് പറയാമോ? എന്താണ് സംഭവിച്ചത്, എന്നാണ്, എങ്ങനെയാണ്?
ഇന്ന് 12:30 ആണ് സംഭവം. ഞാൻ ഇന്ന് രാവിലെ ഫസ്റ്റ് ട്രാക്ക് കോടതിയിൽ ഫസ്റ്റ് ട്രാക്ക് 2-ലായിരുന്നു വെക്കേഷൻ കോർട്ട്. അവിടെ ഹിയറിംഗ് ഒക്കെ പറഞ്ഞ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഹിയറിംഗ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ഓഫീസിൽ വന്നതിന് ശേഷം ഞാൻ സാറിനോട് പറഞ്ഞു, സാറൊന്ന് കോടതിയിലുണ്ടായിരുന്നു, സാറിനോട് പറഞ്ഞു എനിക്ക് സംസാരിക്കണം. അപ്പോ സാറ് പറഞ്ഞു എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകാമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഒന്നുകിൽ ആ ജൂനിയറിനെ വോൺ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് വോൺ ചെയ്യേണ്ടി വരും. അപ്പൊ സാറ് പറ്റത്തില്ല, സാർ ഇറങ്ങി പോകാൻ നിന്നു. അപ്പൊ ഞാൻ ആ ജൂനിയറിനോട് പറഞ്ഞു വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്യുക, എന്റെ കാര്യത്തിൽ ഇടപെടരുത്, ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ, എന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞു. നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് സാറ് അവരുടെയൊക്കെ മുന്നേ വെച്ചിട്ട് എന്നെ അടിക്കുന്നത്. അടിച്ച് ആദ്യം താഴെ വീണു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് എടുത്ത് വീണ്ടും അടിച്ചു, വീണ്ടും. അപ്പൊ സാർ എന്നിട്ട് പുറത്ത് പോകാൻ നിൽക്കുക, വീണ്ടും പോവാ. ഞാൻ പറയുക ഞാനിത് കംപ്ലൈന്റ് ചെയ്യും. ഞാൻ അപ്പൊ തന്നെ എന്റെ ഹസ്ബൻഡിനെ വിളിച്ചു, വരികയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സാറിന് അവിടെ നിന്ന് പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഓഫീസിൽ നിന്ന് പോകാൻ പറ്റത്തില്ല, സാർ ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി.
അപ്പൊ ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നു.
ഇതാണ് സംഭവം.
ഇതിന് മുമ്പ് എപ്പോഴെങ്കിലും ശ്യാമിലിയോട് വളരെ മോശമായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ ഇതുപോലെ മർദ്ദിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങൾ പോവുകയോ ചെയ്തിട്ടുണ്ടോ?
മോശമായിട്ട് പെരുമാറുക, ഇതാ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ ഭാഗമൊന്നും കേൾക്കില്ല. സാറിന് തോന്നുന്നത് പറയാ, ഫയൽസ് എടുത്ത് മുഖത്തെറിയുക. അത് എന്നോട് മാത്രമല്ല, ഈ ഓഫീസിലുള്ള മിക്ക ജൂനിയേഴ്സിനോടും ഇതാ. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട് നാളെ മുതൽ വരണ്ട, കാര്യമില്ല, കാരണമില്ല, ഒന്നുമില്ല, ഒന്നും പറയില്ല, നാളെ മുതൽ ഓഫീസിൽ വരണ്ട. നമ്മളൊക്കെ ഒരു അടിമകളെ പോലെ എല്ലാം സാറ് പറയുന്ന എല്ലാം കേട്ടിരുന്നാൽ കുഴപ്പമില്ല.
Sharmili, ഇത് അസോസിയേഷനിൽ പരാതിപ്പെട്ടോ? ഇപ്പൊ ഈ അടി കിട്ടിയതിനു ശേഷം അസോസിയേഷൻ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അസോസിയേഷനിൽ ഞാൻ നേരിട്ട് പോയില്ല. ഓഫീസിൽ അസോസിയേഷന്റെ സെക്രട്ടറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അസോസിയേഷനിൽ നിന്ന് മാനേജിംഗ് കമ്മിറ്റി ആൾക്കാർ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അഡ്വക്കേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ ബാക്കിയുള്ള ആളുകൾ കണ്ടു നിൽക്കുകയാണ് ഈ മുഖത്ത് ഇങ്ങനെ ക്രൂരമായി അടിക്കുകയും വീഴ്ത്തുകയും ചെയ്തെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ഇതാരെങ്കിലും തടയാനായിട്ടോ അങ്ങനെ ശ്രമിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ആരും തടയാനായിട്ടൊന്നും.
അപ്പൊ അവരുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അവരൊക്കെ ഭയങ്കര അത്ഭുതത്തോടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവരാരും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഈ അഭിഭാഷകൻ മുമ്പ് ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടോ?
അതെ, എന്നെ മുമ്പ് തല്ലിയിട്ടുണ്ട്, പക്ഷെ വേറെ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോന്ന് അന്ന് ഞാൻ മുമ്പ് ഇതുപോലെ എന്റെ ഭാഗം ഇപ്പൊ കേസിന്റെ കാര്യം ഇപ്പൊ ഫൈനൽ റിപ്പോർട്ട് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അതിനെന്താ ഇതുവരെ കോപ്പി ആപ്ലിക്കേഷൻ ഇടാത്തതെന്നൊക്കെ പറഞ്ഞ് ഫയൽസ് ഒക്കെ ഇങ്ങനെ വലിച്ചെറിയും, മുഖത്തൂടെ വലിച്ചെറിയും.
ശ്യാമിലിനെ മർദ്ദിച്ചിട്ടുണ്ടോ? മുമ്പ് എന്തിനാണ് തല്ലിയത് ഇതുപോലെ?
അപ്പോ എനിക്ക് മാത്രമല്ല, ഇതൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ശ്യാമിലി എത്ര കാലമായിട്ട് ഈ അഭിഭാഷകന്റെ കൂട്ടത്തിലുണ്ട്?
എന്നിട്ടും അങ്ങനെ നിന്ന് പോയത് എന്തുകൊണ്ടാണ്?
ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ഓഫീസിൽ, 2-3 അല്ല അതിലും കൂടുതൽ പ്രാവശ്യം, ഞാൻ മാത്രമല്ല ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന ക്ലർക്ക് ഉൾപ്പെടെ ആനന്ദേട്ടൻ 2-3 തവണ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്നത്. പോകുമ്പോ വീണ്ടും എല്ലാവരുടെ മുന്നിൽ വെച്ച് സോറി പറയാം. ഒരു മനുഷ്യനെ താഴാൻ പറ്റുന്നതിന്റെ അത്രയും താണ് വിളിക്കും.
എത്ര കാലമായിട്ട് ഈ അഭിഭാഷകന്റെ കൂട്ടത്തിൽ ശ്യാമിലി ഉണ്ട്? എത്ര കാലമായി വർക്ക് ചെയ്യുന്നു ഈ അഭിഭാഷകനൊപ്പം?
3 വർഷമായിട്ട് ഞാൻ എന്റോൾ ചെയ്തത് മുതൽ സാറിന്റെ കൂടെ.
ഈ മർദ്ദനമേറ്റ് കഴിഞ്ഞ് മറ്റു പരാതികളൊന്നും കൊടുക്കുന്നില്ലേ?
ശ്യാമിലി, എന്താണ് ഇത്? ഇപ്പൊ നിങ്ങൾ ഓഫീസിലെ ജൂനിയറുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണോ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്?
എന്റെ അറിവില് ഞാനും ആ ജൂനിയറോ ഞാനും ഓഫീസിൽ ആരുമായിട്ട് ഒരു പ്രശ്നമില്ല. പിന്നെ എന്തിനാ എനിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ, ഞാൻ ചെയ്യാത്തൊരു കാര്യം ഇങ്ങനെ സാറിനോട് പറഞ്ഞു, അത് കേട്ട പാതി കേൾക്കാത്ത പാതി സാർ എന്തിനു വിളിച്ച് ഓഫീസിൽ വരണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ പറഞ്ഞപ്പോഴും ശ്യാമിലി ആ പ്രശ്നം സോൾവ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു അല്ലേ?
ഈ കാര്യം ഞാൻ സാറിനോട് ചോദിച്ചു, സംസാരിച്ചു. ഇതാണ് അത് ആ പ്രശ്നം വിട്ടേക്ക്, അത് വിട്ടേക്ക്.
ഇന്ന് മർദ്ദിക്കുക മാത്രമാണോ ഉണ്ടായത്?
ഇന്ന് മർദ്ദിച്ചു, പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് ആ അടി കിട്ടിയതിന്റെ ഇതിൽ എനിക്ക് പിന്നെ ഡോക്ടറെ കാണിച്ചു, CT scan എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞു.
അപ്പോൾ ശ്യാമിലിയുടെ അടുത്ത നടപടി എന്താണ്? ഇതിനെതിരെ ഏത് രീതിയിലാണ് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ബാർ കൗൺസിലിലും ബാർ അസോസിയേഷനിലും പരാതി കൊടുക്കും.
ഈ മർദ്ദിക്കുന്നത് കൂടെയുള്ള സഹപ്രവർത്തകർ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എന്താണ് അവരെന്നിട്ട് എന്തായിരുന്നു റിയാക്ഷൻ?
അവര് അത്ഭുതത്തോടെ നോക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമോ, പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ്, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് അവരാരും പിടിച്ചു മാറ്റാനൊന്നും വന്നില്ല.
അകാരണമായിട്ട് മർദ്ദിച്ചു അല്ലേ?
അതെ അതെ, ഒരിക്കലല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം. എനിക്ക് പിന്നീട് ആദ്യത്തെ അടി കിട്ടിയപ്പോ തന്നെ പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല.
ഇത് മോപ്പ് കൊണ്ട് സ്റ്റിക്ക് കൊണ്ട് അടിക്കുകയാണോ കൈ കൊണ്ട് അടിക്കണോ? ഇത്?
കൈ കൊണ്ടടിച്ചതാ. ഞാൻ പറഞ്ഞില്ലേ സാർ എയർഫോഴ്സിലായിരുന്നു, പിന്നെ കടൽ പണിക്ക് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും 6 അടിയോളം പൊക്കമുണ്ട്, അത്രയും ആരോഗ്യവാനാണ്. ആ കൈ കൊണ്ട്.
ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ബിഹേവിയറുണ്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ടെൻസ്ഡൊക്കെ ആകുമ്പം അവർ ഭയങ്കര നെർവസ് ആവും. ആ സ്ട്രെസ്സ് അവരുടെ ശരീരത്തിൽ നിന്നിട്ട് ആ സ്ട്രെസ്സ് നിൽക്കുമ്പോൾ അവരെങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റും. പല അഭിഭാഷകരും പറയാറുണ്ട്, അങ്ങനെ അടുത്തിട്ട് പോകണ്ട, അങ്ങനെ ഭയങ്കര കലിപ്പനാണ്, പഴയ ഇവിടുത്തെ സീനിയറാണ്, പുള്ളിയോട് അധികം സംസാരിക്കാൻ പോകണ്ട, പുള്ളി എന്താ പറയുന്നത് പറയാം. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഞാൻ പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ജൂനിയേഴ്സായിട്ട് നിൽക്കുന്നവർക്ക് അവരധികം പൈസ കൊടുക്കും. തൊഴിലാളിയായി ജീവിക്കുന്ന വ്യക്തികൾക്ക് പോലും ദിവസം 900 രൂപ 1000 രൂപ നമ്മൾ വരുമാനം കിട്ടുന്നതാണ്. ആ ഒരു വരുമാനം പോലും ജൂനിയേഴ്സായിട്ട് നിൽക്കുന്നവർക്ക് കിട്ടുന്നില്ല. നഷ്ട സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഈ വായിരിക്കുന്ന കേൾക്കേണ്ട ഒരു ഗതികേട് പലപ്പോഴും പലർക്കും ഉണ്ടാകാറുണ്ട് ലൈഫിൽ. അതിനെക്കുറിച്ച് പറയാൻ ആർക്കും, പല ജൂനിയേഴ്സുണ്ട്, ഈ ജൂനിയേഴ്സ് ആരും അങ്ങനെ ഒന്നും പറയുന്നില്ല. കാരണം അവർക്ക് പറഞ്ഞിട്ട് പിന്നെ ആ കോടതിയിലോട്ടല്ലേ ആ ബാർ അസോസിയേഷൻ തന്നെ നിലനിൽക്കണ്ടേ. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് അഭിഭാഷകരാരും പിന്നെ കൂടെ നിർത്തണമെന്നില്ല. കാരണം അവരെല്ലാം പണ്ട് പോലെയുള്ള സുഹൃത്തുക്കളാണ്. അപ്പം തൻ്റെ കൂടെ നിൽക്കുന്ന ആളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ട് ആ ബാർ കൗൺസിലോട്ട് പിന്നെ പോകാൻ പറ്റില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, എല്ലാം കേട്ട് കേട്ട് നിൽക്കും. കുറച്ചാകുമ്പോൾ എന്ന് കേട്ട് കഴിയുമ്പം കുറച്ചാകുമ്പോൾ ഇത് കേട്ട് ശീലമാകും. എന്താ എല്ലാ അഭിഭാഷകരും ഇത്തരക്കാരല്ല. നല്ലവരായ അഭിഭാഷകർ എനിക്ക് അറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നതും കാര്യങ്ങൾ ജൂനിയേഴ്സിനെ പറഞ്ഞു കൊടുക്കുന്നതും സ്നേഹത്തോടെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ തല്ലുന്ന ഇൻസിഡൻറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ജൂനിയേഴ്സിനെ തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വഴക്ക് പറയുന്നതും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇവര് നോക്കുന്നത് ഞാനിങ്ങനെയാണ്, എൻ്റെ ബിഹേവിയർ ഇങ്ങനെയാണ്, എൻ്റെ കൂടെ നിൽക്കാവുന്നെങ്കിൽ ഇതൊക്കെ സഹിക്കാവുന്ന നിന്നാൽ മതി എന്നുള്ളൊരു മനോഭാവമാണ്. ഒന്നാമത് ഇത് ഒരാൾക്ക് പണി തരുന്ന ഒരു ഫീൽഡാണ്. ഇപ്പം ഒരാളുടെ ജൂനിയറായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അങ്ങയുടെ കൂടെ നിന്ന് അയാളുടെ ക്ലയൻസൊക്കെ ആയിട്ട് നല്ല ബന്ധമാവും. പിന്നീട് ഈ ജൂനിയർ ഒരു ഓഫീസിട്ട് മാറി കഴിയുമ്പോൾ ആ ക്ലയൻസിനെ ആയിട്ട് കോൺടാക്ട് ചെയ്ത് ഈ ക്ലയൻസിൻ്റെ എല്ലാം കേസ് അങ്ങോട്ട് വരും. കാരണം ഈ ജൂനിയർ നിൽക്കുമ്പോൾ ഈ ജൂനിയറാണ് ഈ കേസുകളിൽ ഒരു സ്റ്റേജ് വരെ ജൂനിയറെ കൺട്രോൾ ചെയ്യുന്നത്. ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് വരുമ്പോഴാണ് സാറ് കേസിലോട്ട് വരുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ക്ലയൻറ്റും ഈ ജൂനിയറും തമ്മിലുള്ള ബന്ധം നല്ലോണം. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോയി കഴിയുമ്പം ആ ജൂനിയറിനെ തേടി ക്ലയൻറ്റ് വരും. അപ്പം സാറിന് കൊടുക്കുന്നതിൻ്റെ പൈസ കുറച്ച് കൊടുത്താൽ മതി ഫീസിൻ്റെ അകത്ത്. അപ്പം ഇതൊക്കെ ഒരു ഈഗോ കോംപ്ലക്സ്, എൻ്റെ കൂടെ വന്ന് എനിക്കിട്ട് തന്നെ പണിതിട്ട് നീ പോലേടാ, അങ്ങനെയൊക്കെ ഉള്ള മനോഭാവമൊക്കെ ഇത്. കാരണം ആരും ആരുടെ അടിമയല്ല, പണിയെടുത്തിട്ടാണ് പൈസ മേടിക്കുന്നത്, അല്ലാതെ വെറുതെ വന്നിരുന്നിട്ട് ആരും പൈസ മേടിക്കുന്നില്ലല്ലോ. മുളയിലെ ഞുള്ളേണ്ട കാര്യമാണ്. പക്ഷെ ഇതൊന്നും ആരും ഈ പെൺകുട്ടിയുടെ ഇപ്പം നമ്മൾ അറിഞ്ഞു, എല്ലാം ഒന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷെ തല്ലുന്ന ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ, തല്ലിന്നൊക്കെ ഉള്ളത്. ഫയൽ സ്ഥിരം വലിച്ചെറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ട കാഴ്ച വേണ്ട പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നൊന്നുമല്ല, 2014-15 സമയത്തൊക്കെ ഞെട്ടികൾ. അതിപ്പം അഡ്വക്കേറ്റ് ആണെങ്കിലും ഏത് പ്രൊഫഷൻ നിൽക്കുന്ന ആളാണെങ്കിലും വളരെ മോശമാണ്. മറ്റുള്ളവരും മനുഷ്യരാണ്. തെറി പറയുക, തല്ലുക എന്നൊക്കെ പറയുമ്പം എന്തുമാത്രം വിഷമം വരും, അവരുടെ മാനസികാവസ്ഥ. പിന്നീട് ഒന്ന് സോറിയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. അയാൾ അയാളുടെ സ്ട്രെസ് റിലീസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷെ ചെയ്യുന്നത്, മനഃപൂർവ്വം അല്ലായിരിക്കും. ആ ഒരു മൂവ്മെന്റിൽ അയാളുടെ കൺട്രോൾ പോവുമായിരിക്കും. ചിലപ്പോൾ ഹൈ BP patient ആയിരിക്കും ഇയാൾ. ഇയാളുടെ മെന്റൽ സ്റ്റെബിലിറ്റി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകണം. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളെ തല്ലിക്കഴിയുമ്പം അയാൾക്കുണ്ടാകുന്ന വിഷമം, അയാളുടെ മാനസികാവസ്ഥ നമ്മൾ ഓർക്കണല്ലോ. ഒരു അഭിഭാഷകൻ ഇത് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. മറ്റാരും ആയിക്കോട്ടെ, ഒരു അഭിഭാഷകൻ പ്രത്യേകിച്ച്, I again repeat, ഒരു അഭിഭാഷകൻ ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിയുമ്പം അതും തൻ്റെ ജൂനിയറെ പബ്ലിക്കിന് മുമ്പിൽ വെച്ച് വളരെ മോശം. ഒരു സൊസൈറ്റി ഇത് കാണുന്നുണ്ട്. അഭിഭാഷകർ എന്ന് പറയുമ്പം സൊസൈറ്റിക്ക് ഒരു മാതൃകയാവേണ്ടവരാണ്. പോലീസ്, അഭിഭാഷകർ, പട്ടാളം എന്നൊക്കെ പറയുമ്പം ഇയാളെ ജോലി മേഖലകൾ കേട്ടില്ലേ, പെൺകുട്ടിയുടെ മുഖം കണ്ടില്ലേ, എന്താ അടിയാ അയാൾ അടിച്ചിരിക്കുന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? ആണുങ്ങൾ തമ്മിൽ അടിച്ചാൽ പോലും ഒരു കൈപ്പാട് കയറുന്നത്, ഇത് കൈയൊന്നുമല്ല, ബ്ലഡ് ഇവിടെയൊക്കെ എന്താ കൂട്ടിയിരിക്കുന്ന പോലെ ഭയങ്കര. ഈ ഭാഗത്തോട്ടൊക്കെ ഉണ്ടല്ലേ, ഈ ഏരിയ, ഈ സൈഡ് ഏരിയ, ആരെങ്കിലും തല്ലല്ലോ, നമ്മൾ ആരെയും തല്ലാനുള്ള റൈറ്റൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരിക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി, നമുക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയൊക്കെ അല്ല, വെറുതെ ഒരാളുടെ ഒരു സ്ത്രീയോട് ഇതൊക്കെ തക്കതായ ശിക്ഷ കൊടുത്ത് ഒതുക്കേണ്ടതാണ്.
റിപ്പോർട്ടുകളിലേക്ക്. ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ അഡ്വക്കേറ്റ് ബെയിലിംഗ് ദാസിനെ 6 മാസത്തേക്ക് ബാർ കൗൺസിൽ സസ്പെൻഡ് ചെയ്യും. ഔദ്യോഗിക അറിയിപ്പ് അല്പസമയത്തിനകം പുറത്തുവരും. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം കടക്കുന്നത്. അരുൺകുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ സസ്പെൻഷൻ നടപടിയിലേക്ക് ബാർ കൗൺസിൽ കടക്കുമ്പോഴും ബാർ അസോസിയേഷനെതിരെ ശക്തമായ ആരോപണങ്ങളും വിമർശനങ്ങളും പരാതിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഏത് രീതിയിലാണ് ബാർ കൗൺസിൽ കൈക്കൊള്ളുന്നത്? പ്രത്യേകിച്ചും ഒരു പോലീസിനെ തടയാൻ മാത്രം എന്ത് അധികാരം ഈ അസോസിയേഷൻ ഉണ്ട് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
ഈ മർദ്ദനമേറ്റ യുവ അഭിഭാഷക ഇന്നലെ തന്നെ ബാർ കൗൺസിലിനെ നേരിട്ട് പരാതി രേഖാമൂലം തന്നെ പരാതി ഇമെയിൽ വഴി കൈമാറിയിരുന്നു. ഇന്ന് കൊച്ചിയിൽ ചേർന്ന ബാർ കൗൺസിൽ യോഗമാണ് ഇത്തരമൊരു തീരുമാനമെടുക്കുകയും അത് തിരുവനന്തപുരം ബാർ അസോസിയേഷൻ അറിയിക്കുകയും ചെയ്ത്. ഇന്ന് വിവിധ പ്രതിഷേധ യോഗങ്ങൾ ഉണ്ടായിരുന്നു. അതായത് അഭിഭാഷകരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനം കൈക്കൊണ്ട കാര്യം ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ള അഭിഭാഷകരെയൊക്കെ തന്നെ, സംഘടനകളെയൊക്കെ തന്നെ ബാർ കൗൺസിലിന്റെ അംഗങ്ങൾ കൂടിയായിട്ടുള്ള ഈ ബാർ അസോസിയേഷനിൽ നിന്നുള്ള പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. 3 മണിക്ക് ശേഷം കൗൺസിലിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങും. 6 മാസത്തേക്കാണ് ബെയ്ലി ദാസിനെ അഭിഭാഷക വൃത്തി ചെയ്യുന്നതിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. 6 മാസത്തേക്ക് അദ്ദേഹത്തിന് ഈ രാജ്യത്തെ ഒരു കോടതിയിലും അഭിഭാഷകൻ എന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല ഈ തീരുമാനപ്രകാരം. അതോടൊപ്പം തന്നെ ഈ അഭിഭാഷക ആയിട്ടുള്ള ഉയർത്തിയിട്ടുള്ള അസോസിയേഷനെതിരെ ബാർ അസോസിയേഷനെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഗൗരവം തന്നെയാണ്. ഇന്നലെ അറസ്റ്റ് ചെയ്യാനായി എത്തിയപ്പോൾ പോലീസിനെ ആ ഓഫീസിൽ കയറ്റിയില്ലെന്നും തടഞ്ഞെന്നും ബാർ അസോസിയേഷൻ ഭാരവാഹികളാണ് തടഞ്ഞതെന്നുള്ള ഗൗരവമായിട്ടുള്ള ആരോപണം ഇന്നും ആവർത്തിക്കുകയുണ്ടായി. അത് സംബന്ധിച്ച് ഇനി പോലീസും അതുപോലെ തന്നെ ബാർ അസോസിയേഷനിലും അത് സംബന്ധിച്ച പരാതി ഇന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ബാർ അസോസിയേഷൻ ജനറൽ ബോഡി യോഗമൊക്കെയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഭാരവാഹികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത്. ബാർ കൗൺസിലിനും ഇക്കാര്യത്തിൽ പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാർ കൗൺസിലും ഇക്കാര്യം പരിശോധിക്കുമെന്നാണ് കരുതുന്നത്. കാരണം ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഭാരവാഹികൾ തടഞ്ഞു എന്ന കാരണത്തിൽ. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട തീരുമാനം പറയുന്നത് കൗൺസിലിന്റെ തീരുമാനം ഇന്ന് സംസ്ഥാനം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. ഈ തൊഴിലിടത്ത് വെച്ച് ഈ ജൂനിയർ ആയിട്ടുള്ള അഭിഭാഷകയെ മർദ്ദിച്ച സംഭവം. ആ സംഭവത്തിൽ ഇപ്പോൾ ആ പ്രതിയായിട്ടുള്ള അഭിഭാഷകനെ 6 മാസത്തേക്ക് ആ ജോലിയിൽ നിന്ന് വിലക്കിക്കൊണ്ടാണ് ഏറ്റവും അപെക്സ് ബോഡി ആയിട്ടുള്ള കൗൺസിലിന്റെ, ബാർ കൗൺസിലിന്റെ ഒരു തത്വത്തിലുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഔദ്യോഗിക തീരുമാനം അല്പസമയത്തിനകം ഉണ്ടാകുമെന്ന് ബാർ കൗൺസിലിന്റെ അംഗങ്ങൾ, ഇതിന്റെ പ്രതിനിധികളായിട്ടുള്ള അഭിഭാഷകർ തന്നെ വിവിധ സംഘടനകളെയും അതുപോലെ തന്നെ ബാർ അസോസിയേഷനെയും അറിയിച്ചിട്ടുണ്ട്.
അരുൺകുമാറാണ് ഇപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്. നമുക്ക് ഒരു പ്രതികരണത്തിലേക്കാണ്. വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റ സംഭവത്തിൽ ബാർ അസോസിയേഷൻ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണം ആവർത്തിച്ച് മർദ്ദനമേറ്റ അഭിഭാഷക. വക്കീൽ ഓഫീസിൽ കയറി പ്രതി കസ്റ്റഡിയിലെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ ബാർ അസോസിയേഷൻ സെക്രട്ടറി തടഞ്ഞെന്നാണ് ആരോപണം.
അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ അന്വേഷണത്തിൽ എനിക്ക് യാതൊരു പരാതിയില്ല. നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അടിക്കുന്ന സമയത്ത് എല്ലാവരും ഉണ്ട്, അവരെല്ലാവരും ഇതിന് സാക്ഷികളാണ്. ആ സമയത്ത് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് നമുക്ക് നിയമ നടപടി എടുക്കാം. വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു ലോയറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ള നിലപാടിലാണ്. സാർ പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ഓഫീസിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്ത്, അത് തന്നെയായിരുന്നു എന്റെ ആവശ്യം. ഓഫീസിൽ വന്ന് കൊണ്ടുപോട്ടെ, തെറ്റ് ചെയ്യാത്ത ഒരാളല്ലല്ലോ. എന്നെ കാണുന്നവരെല്ലാം ഞാനൊന്നും പറയണ്ട, ഇത് കാണിച്ചാൽ മതി. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെ ഞാൻ പഠിച്ചത്. എന്റെ ആകെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത് വളരെ ഗൗരവതരമായ ആരോപണമാണ് എന്ന് അഭിഭാഷക ഉന്നയിച്ചത്. അതായത് പോലീസിനെ പിടികൂടാൻ കഴിയുമായിരുന്ന സാഹചര്യം, ആ മണിക്കൂറിൽ തന്നെ പിടികൂടാൻ കഴിയുമായിരുന്ന സാഹചര്യം, അതിന് തടസ്സം നിന്നത് തിരുവനന്തപുരത്തെ ബാർ അസോസിയേഷൻ ഭാരവാഹികളാണ് എന്നത് അതിഗുരുതരമായ ആരോപണമാണ്. അഭിഭാഷക സമൂഹത്തിൽ തന്നെ പെട്ട ഒരു യുവ അഭിഭാഷക, വളരെ മിടുക്കോടുകൂടി നിയമം പാസ്സായി വളരെ ആസ്പയറിംഗ് ആയി ജോലിയിൽ പ്രവേശിപ്പിച്ച ഒരു യുവ അഭിഭാഷക ഈ രീതിയിൽ ക്രൂരമായ മർദ്ദനമേറ്റിട്ടും ആ മർദ്ദനത്തിന്റെ അടയാളങ്ങളടക്കം ആ മുഖത്തുണ്ടായിട്ടും ഇത്ര ക്രൂരമായ ചെയ്തിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് മർദ്ദിച്ച പ്രതിയായ സീനിയർ അഭിഭാഷകനെ ബാർ അസോസിയേഷൻ ആ ഘട്ടത്തിൽ സംരക്ഷിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. ഇപ്പോൾ സലാം ചേരുന്നുണ്ട്. ശ്യാമിലിയെയും കൊണ്ട് ബെയിലിന്റെ ഓഫീസിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. സലാം, വിശദാംശങ്ങൾ.
അനുപ, ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ശ്യാമിലിയെ ഈ പോലീസ് ഈ മർദ്ദനം നടന്ന Bailin ദാസിന്റെ ഓഫീസിലേക്ക് വിളിച്ച് വരുത്തിയത്. ഇന്നലെ ഇതേ സമയത്തായിരുന്നു ഈ ക്രൂരമായ മർദ്ദനത്തിന് Sharmili ഇരയായത്. അവിടെ ഓഫീസിൽ വെച്ച് ഇയാൾ കർണത്ത് അടിക്കുകയായിരുന്നു. പ്രധാനമായും പോലീസ് ഉദ്ദേശിച്ചത് ഈ തെളിവ് ശേഖരണമാണ്. ഒപ്പം തന്നെ മഹസർ തയ്യാറാക്കുക എന്നതും പ്രധാനപ്പെട്ട ദൗത്യമാണ്. അതായത് എവിടെ വെച്ച് ഓഫീസിനുള്ളിൽ എവിടെ വെച്ചാണ് ഇത് അടിച്ചത്, എവിടെ വെച്ചാണ് Sharmili വീണത്, എങ്ങനെ പരിക്ക് പറ്റിയ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മഹസർ രേഖപ്പെടുത്തുക. ഇത് ഈ കേസിന്റെ പ്രോസിക്യൂഷൻ വിചാരണ വേളയിൽ തന്നെ വളരെ നിർണായകமான തെളിവാണത്. ഇതിനുവേണ്ടിയാണ് ശ്യാമിലിയെ ഉച്ചയ്ക്ക് 1 മണിയോടെ ഇവിടെ വിളിച്ചു വരുത്തിയത്. മാത്രമല്ല പോലീസ് സംഘം, വനിതാ SI ഉൾപ്പെടെയുള്ള പോലീസ് സംഘം മഫ്തിയിലാണ് ഈ ഓഫീസിലെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ Vanchiyoor പോലീസ് സ്റ്റേഷൻ ചേർന്ന് തന്നെയുള്ള ഒരു മഹാറാണി ബിൽഡിംഗിന്റെ താഴത്തെ നിലയിലാണ് ഇയാളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ കെട്ടിടം മുഴുവൻ തന്നെ അഭിഭാഷകരുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടമാണിത്. അതുകൊണ്ട് തന്നെയായിരിക്കാം പോലീസ് മഫ്തി വേഷത്തിൽ ഇവിടെ തെളിവെടുപ്പ് നടത്തിയത്. ഏതാണ്ട് അരമണിക്കൂറിനകം ഈ തെളിവെടുപ്പ് നീണ്ടുനിന്നു. ഇതിനുശേഷമാണ് പോലീസ് സംഘം ഇവിടെ നിന്ന് മടങ്ങിയത്. ഇനിയുള്ളത് പ്രധാനമായും ഈ Bailin ദാസിനെ പിടികൂടുക എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് മുതൽ പോലീസ് ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു 6:30-7 മണിവരെയും ഇയാളുടെ മൊബൈൽ ഫോൺ ഓണായിരുന്നു. പക്ഷേ പോലീസ് പറയുന്നത് ഈ ശ്യാമിലിയുടെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്യുന്നത് 7 മണിക്ക് ശേഷമാണ്. ഇതിനുശേഷമാണ് ബെയിലിക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിക്കുന്നത്. ആ സമയത്ത് ഇയാൾ മൊബൈൽ ഫോൺ ഓഫാക്കി കടന്നു കളഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഇയാളുടെ ടവർ ലൊക്കേഷൻ ലഭിച്ചത് പൂന്തുറയിൽ ഇയാൾ താമസിക്കുന്ന വീടിന് സമീപത്തെ ലൊക്കേഷൻ കിട്ടിയത്. ആ പോലീസ് സംഘം പിന്നീട് ഇവിടെ എത്തിയെങ്കിൽ പക്ഷേ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല കുടുംബത്തെ വീട്ടിൽ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. ഭാര്യ അറിയിച്ചത് രാവിലെ ഓഫീസിൽ പോയ ശേഷം പിന്നീട് ഇയാൾ വീട്ടിലെത്തിയില്ല എന്നാണ് പറയുന്നത്. ഇതിനുശേഷം പിന്നീട് ഭാര്യയും മക്കളും പിന്നീട് അവിടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ വീട് പൂട്ടി നിലയിലാണ്. ഏതായാലും പോലീസ് ഇയാളെ കണ്ടെത്താനുള്ള തെരച്ചിൽ നടത്തി വരികയാണ്. ഇതോടൊപ്പം തന്നെ റെയിൽവേ പോലീസിന്റെയും കൊച്ചി പോലീസിന്റെയും സഹായം തേടിയിട്ടുണ്ട്. റെയിൽവേ പോലീസ് രാവിലെ മുതൽ തന്നെ വിവിധ ട്രെയിനുകളിൽ പരിശോധന നടത്തുന്നുണ്ട്. RPFന്റെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. മാത്രമല്ല ഇയാൾ ഹൈക്കോടതിയിൽ പോകാൻ സാധ്യതയുണ്ടെന്ന വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ കൊച്ചി പോലീസിനോടും ഇയാളെ കണ്ടെത്താൻ കൊച്ചി നഗരത്തിൽ തെരച്ചിൽ നടത്താൻ ആവശ്യപ്പെട്ടിരുന്നു. കൊച്ചി പോലീസും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. ഏതായാലും പക്ഷേ ഇതുവരെയും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അനു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.